ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്റെ പ്രഗ്നൻസി ജേർണിയെക്കുറിച്ചുള്ളത്. അപ്പോൾ അതിന്റെ അകത്ത് കുറച്ച് കമൻസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു, ഫുൾ ഡീറ്റെയിൽസ് പറയാവുന്ന. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ പോയ ഹോസ്പിറ്റലിന്റെ പേര് ഞാൻ അതിന്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, Sabine ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ എങ്ങനെയൊക്കെയാണ് അവരുടെ ട്രീറ്റ്മെൻറ്റും, അതായത് എന്റെ ഒരു എക്സ്പീരിയൻസും കൂടെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, അവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഫസ്റ്റ് Sabine ഹോസ്പിറ്റലിൽ പോയപ്പം ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മുടെ ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും ഫുൾ ടെസ്റ്റുകൾ അവർ നടത്തും ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം ആയിട്ട് നമുക്ക് ഒരുപാട് ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. അതായത് ഒന്നോ രണ്ടോ ആളല്ല കേട്ടോ, കുറേ പേരുണ്ട്. അപ്പം നമുക്ക് അത് ചൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്തത് ഒരു അഞ്ചര എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു. ഇപ്പം ആളവിടെ ഇല്ല. അപ്പം ഫസ്റ്റ് ടൈം ഞാൻ ആ ആളെയാണ് ചൂസ് ചെയ്തത്. പക്ഷേ പിന്നെ എന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ രഞ്ജിത്ത് ഡോക്ടറാണ്, അവിടുത്തെ സീനിയർ ഡോക്ടറായിരുന്നു, ആ ഗൈനക്കോളജിസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ സാറായിരുന്നു എന്റെ ത്രൂ ഔട്ട് പ്രഗ്നൻസിയും ട്രീറ്റ്മെൻറ്റും ഒക്കെ എന്നെ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നമ്മൾ ഈ ടെസ്റ്റുകൾ, നമ്മുടെ ഷുഗർ, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ്, ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും എല്ലാ ടെസ്റ്റുകളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിനുശേഷം നമ്മൾ ആ റിപ്പോർട്ടും കൊണ്ടാണ്, അതായത് ആ ഹോസ്പിറ്റലിന്റെ ഓണറാണ് Sabine. അപ്പം Sabine ഡോക്ടറെയാണ് നമ്മൾ ഫസ്റ്റ് കാണേണ്ടത് കേട്ടോ. അതായത് ഫസ്റ്റ് കാണേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ചെല്ലുമ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണും, അതിനുശേഷം അവരാണ് നമ്മളോട് പറയുന്നത്. അതായത് ഈ ടെസ്റ്റെല്ലാം ചെയ്തിട്ട് ഈ റിപ്പോർട്ടുമായിട്ട് നമ്മൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വീണ്ടും ചെല്ലണം. ആ ദിവസം തന്നെ, നമ്മൾ പോകുന്ന ദിവസം തന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേന് അതിന്റെയൊക്കെ റിപ്പോർട്ട് കിട്ടും. അപ്പം അതുമായിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണുമ്പോൾ ഒന്നെങ്കിൽ അവർ സജസ്റ്റ് ചെയ്യും, പക്ഷേ എന്നോട് പറഞ്ഞിരുന്നത് Sabine ഡോക്ടർ സജസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. മിക്കവർക്കും അങ്ങനെ കേട്ടോ. അപ്പം അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയണം Sabine ഡോക്ടറിനെ കാണണമെന്ന്. എപ്പോഴും നല്ലത് നമ്മൾ ഫസ്റ്റ് Sabine ഡോക്ടറിനെ കാണുന്നതാണ് നല്ലത്. ഫസ്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക, അതിന് ശേഷം വേണം നമ്മൾ Sabine ഡോക്ടറെ കാണാനായിട്ട്. അപ്പം Sabine ഡോക്ടറെ കാണുമ്പം Sabine സാറാണ് നമുക്ക് ഫുൾ ട്രീറ്റ്മെൻറ്റിന്റെ കാര്യങ്ങൾ, നമുക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്, എത്ര മാസം കൊണ്ട് നമുക്ക് കുട്ടി ഉണ്ടാവും എന്ന് പുള്ളി കറക്റ്റായിട്ട് പറയും, ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളുടെ കേസിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് 3 months ആണ് ടൈം തന്നത്, നോർമൽ ട്രീറ്റ്മെൻറ്റാണ് സജസ്റ്റ് ചെയ്തത്. അപ്പം പിന്നെ നമുക്ക് എല്ലാം അവിടെ പോകുന്നവർക്കൊക്കെ അറിയായിരിക്കും, ലാപ്രോസ്കോപ്പി ചെയ്യിപ്പിക്കും നമ്മളെ കൊണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് അബോർഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ സിസ്റ്റം ചെറിയ ചെറിയ ഇതൊക്കെ കാണുമായിരിക്കും. അതിപ്പോൾ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ലാപ്രോസ്കോപ്പി ചെയ്യിപ്പിച്ചത്. പിന്നെ PCOSൻ്റെ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ലാപ്രോസ്കോപ്പി ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ.
പക്ഷേ ഇതൊക്കെ പെട്ടെന്നാണ് കേട്ടോ അവിടെ, അത് ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളോട് പറയും ലാപ്രോസ്കോപ്പിക്ക് പ്രിപ്പയർ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വണ്ടടിച്ചു പോകും. പക്ഷെ കുഴപ്പമില്ല, കാരണം നമുക്ക് അതിൻ്റെ ഭാഗമാണ്. നമ്മൾ എന്തും നേരിടാം എന്നുള്ള ഒരു മനക്കരുത്തോടു കൂടി വേണം നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോകാൻ. കാരണം ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഞാൻ ഈ Sabine ഡോക്ടറെ കണ്ടത് വെളുപ്പിനെ 5:30-ക്കാണ്. അതായത് തലേന്ന് ഉച്ചയ്ക്ക് പോയതാണ്, 12:30 ഒക്കെ ആയപ്പോൾ പോയിട്ട് പിറ്റേ ദിവസം 5:30 എപ്പോഴാണ് ഞാൻ കണ്ടത് വെളുപ്പിനെ. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, തിരക്കുണ്ട്. പിന്നെ ഡോക്ടർ എപ്പോഴും വൈകിട്ടോ വെളുപ്പിനൊക്കെയാണ് നമ്മളെ കാണുന്നത്. അതുവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. ആ ഒറ്റ ഇരിപ്പായിരുന്നു കേട്ടോ. അത് അന്നാണ് ഉമ്മൻചാണ്ടി മരിച്ച ദിവസമാണ്, ഉമ്മൻചാണ്ടി സാറ്. അപ്പം ഞാൻ ജസ്റ്റ് അവിടുത്തെ TV-യിൽ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അത് പുതുപ്പള്ളി വരെ എത്തുന്നിടം വരെ ഞാൻ കണ്ടു അതിൻ്റെ ആ റാലിയും കാര്യങ്ങളൊക്കെ. അതാണ്, അതായത് അത്രയും ടൈം എടുത്തു. ഉറക്കമൊന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മാത്രമല്ല, ഈ സാറിനെ കാണാൻ വേണ്ടി ഒരുപാട് ദൂരെ നിന്ന് പുറത്തുനിന്ന് ആൾക്കാരുണ്ട്. അതായത് പിന്നെ ഈ കാസർഗോഡ് തൊട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉണ്ട്. കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, വയനാട് ഒക്കെയുണ്ട് ഒരുപാട് പേര്. പിന്നെ അവിടെ സ്റ്റേയും ചെയ്യാം. നമ്മൾ റൂമൊന്നും ആദ്യമേ പോയപ്പോൾ എടുത്തില്ല. ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്. 400, 500, 600 റെൻറ്റ് വരുന്നത് കേട്ടോ. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണ്. അതായത് കാശുള്ളവർക്ക് മാത്രമല്ല, സാധാരണക്കാർക്ക് പോവാം. കാരണം ട്രീറ്റ്മെൻറ്റിനൊക്കെ എനിക്കൊക്കെ നോർമൽ ട്രീറ്റ്മെൻറ്റാണ് സജസ്റ്റ് ചെയ്തത്. പക്ഷേ ഒരുപാട് അങ്ങനെ കോസ്റ്റ് ആയിട്ടില്ല. എന്നാലും പൈസയാകും. കമ്പയർ ടു അതർ ഹോസ്പിറ്റൽ വെച്ച് ഇവിടെ കുറവാണ്. കാരണം ഇവിടെ ഇത്രയും പേര് വരുന്നതുകൊണ്ട് ഇവർ അധികം അങ്ങനെ നമ്മളെ പിഴിയാറില്ല. പിന്നെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, ഗൈനക്കോളജിസ്റ്റ്. അപ്പം നമുക്ക് ഏത് പാതിരാത്രി ചെന്നാലും ട്രീറ്റ്മെൻറ്റ് ഉറപ്പാണ്. നമ്മുടെ ഇവിടങ്ങളിലുള്ള ഹോസ്പിറ്റലിൽ ആ ഫെസിലിറ്റീസ് ഇല്ല. ഇത് 24 hours lab, canteen എന്ന് വേണ്ട എല്ലാം വർക്കിംഗ് ആണ്. നമുക്ക് ഗൈനക്കോളജിസ്റ്റും ഉണ്ട്. നമുക്കതുകൊണ്ട് നമുക്ക് വറി ചെയ്യേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പീഡിയാട്രീഷ്യൻ എല്ലാം ഉണ്ട്. ഇതുപോലൊരു ഹോസ്പിറ്റൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സപ്പോർട്ട്, ഗ്രേറ്റ് സപ്പോർട്ട്. അപ്പം ഞാൻ ഈ Sabine സാറിനെ കണ്ടിട്ട് എന്നോട് 3 മാസം ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞത്. നോർമൽ ട്രീറ്റ്മെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ട്യൂബ് പ്രഗ്നൻസി ആയത്. ഈ കറക്റ്റ് 3 മാസം കഴിഞ്ഞപ്പോഴാണ് ട്യൂബിൽ ഉണ്ടായത്. പക്ഷെ അത് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കഷ്ടകാലത്തിന് അത് ട്യൂബിലായി പോയത് കേട്ടോ. അങ്ങനെ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഞാനൊക്കെയാണ് ഇവിടുന്ന് രാത്രിയിലാണ് പോയത്. ഭയങ്കരമായിട്ട് പെയിനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കാരണം അത് അതിൻ്റെ അകത്ത് ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ, അപ്പം നല്ല പെയിനായിരുന്നു. രാത്രിയിലാണ് അവിടെ എത്തിയത്. ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യുകയാണ് ചെയ്തത്.
പിന്നെ ഞാൻ കാണുന്നത് രഞ്ജിത്ത് ഡോക്ടറാട്ടോ. അതായത് സീനിയർ ഡോക്ടറാണ്. രഞ്ജിത്ത് ഡോക്ടറിനെയാണ് ഞാൻ ഗൈനക്കോളജിസ്റ്റായിട്ട് എന്റെ ട്രീറ്റ്മെൻറ്റ് ടൈമിലും ത്രൂ ഔട്ട് പ്രഗ്നൻസിയിലും എന്നെ മോട്ടിവേറ്റ് ചെയ്തും ഗൈഡ് ചെയ്തും രഞ്ജിത്ത് ഡോക്ടറാണ്. രഞ്ജിത്ത് ഡോക്ടറിന് എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഭയങ്കര ഒരു പ്രതീക്ഷയല്ലേ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കി തന്നത് ഈ Sabine ഡോക്ടറും രഞ്ജിത്ത് ഡോക്ടറും കാരണം. കാരണം ഇത്രയും ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് എനിക്കൊരു പോസിറ്റീവായിട്ട് ഒരിടത്തും ഇതുപോലൊരിത് അനുഭവം ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് തന്നെ എനിക്ക് അത്രയ്ക്ക് ഹാപ്പി ആയതുകൊണ്ടും ആർക്കെങ്കിലും യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിക്കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വേറൊരു പർപ്പസും ഇല്ല. കാരണം ഇത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് ഒരുപാട് തവണ ആലോചിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അതാണ്. അപ്പം രഞ്ജിത്ത് ഡോക്ടർ നല്ല ഡോക്ടറാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ രഞ്ജിത്ത് ഡോക്ടറിനെ കണ്ടോളൂ, കറക്റ്റ് ഇതായിട്ട് പൊക്കോളും കേട്ടോ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞല്ലോ 2 പ്രഗ്നൻസി ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഓരോ ടൈമിലും ഡെസ്പായിരുന്നു. അപ്പം രഞ്ജിത്ത് ഡോക്ടർ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്താണ് ആയത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് IVF-ലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ IUI ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം IUI എന്ന് പറയുന്നത് നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, ജസ്റ്റ് നോർമൽ ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെയാണ്. അതായത് IVF-ന്റെ അത്രയും ഡിഫിക്കൽട്ട് അല്ല IUI കേട്ടോ. അപ്പം IUIക്കൊക്കെ കോസ്റ്റ് കുറവാണ്, ഒരു 1500 വരത്തുള്ളൂ കോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ അതും കൂടെ പറഞ്ഞു തന്നാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഏതൊക്കെയാണ്, അതിന്റെ പ്രോസസ്സൊക്കെയാണ് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ Sabine ഹോസ്പിറ്റലിൽ വന്നാലുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം റൂം കിട്ടും, ചുറ്റോട് ചുറ്റും റൂംസ് അവൈലബിൾ ആണ്. പിന്നെ ഫുഡുണ്ട്, ഫുഡ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അതിനുള്ള ഗ്യാസ് കാര്യങ്ങളൊക്കെ റൂംസിന്റെ അകത്തുണ്ട് കേട്ടോ. നമ്മൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പുറത്തുനിന്നായിരുന്നു കഴിക്കുന്നത്. അവിടെ ഒരുപാട് കടകളുണ്ട്, നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ, കുട്ടി ഉണ്ടാവുന്ന പ്രഗ്നൻസി ടൈമിലാണെങ്കിലും നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അതായത് ഒരു പ്രഗ്നൻറ്റ് വുമണിന്റെ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ഒരാൾക്ക് വേണ്ട ഫുൾ കാര്യങ്ങൾ ഉണ്ട് ആ ഹോസ്പിറ്റലിലും ഉണ്ട്. അതിനോട് ചുറ്റോട് പ്രവർത്തിക്കുന്ന കടകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പം അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് വെയിറ്റ് ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവിടെ നമ്മൾ മടുത്തു പോകും, അതൊന്നാമത്തെ കാര്യം. നമുക്ക് ദേഷ്യം വരും, പക്ഷെ നമ്മൾ സഹിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ലക്ഷ്യം കുട്ടിയാണല്ലോ, അതിനുവേണ്ടിയാണല്ലോ നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നത്. അപ്പം ഞാനൊക്കെ ആണെങ്കിലും ട്രീറ്റ്മെൻറ്റ് സമയത്ത് മിക്കപ്പോഴും പോകണമായിരുന്നു അവിടെ. നല്ല ലോങ് ആണ്, എന്നാലും നമ്മൾ സഹിച്ച് പോകും, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ. ഇത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പേഴകപ്പള്ളി കേട്ടോ. പേഴകപ്പള്ളി അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്. മൂവാറ്റുപുഴയാണ്. ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. നമ്പർ അവൈലബിൾ ആണ്, അതിന്റെ അകത്ത് കാണും. ഇപ്പം വിളിച്ചാൽ മതി. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുക, കാരണം അപ്പോൾ അവർ ടൈം പറയും. ഈ Sabine ഡോക്ടറിനെയൊക്കെ കാണണമെങ്കിൽ നമ്മളിപ്പം നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട അവസ്ഥ കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം. അതായത് ഒരുപാട് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത്രയ്ക്ക് ഇതാണ് ഡോക്ടർക്ക്, ഭയങ്കരമായിട്ട് ബുക്കിംഗ് ആണ്. അല്ലെങ്കിൽ ഞാൻ ഇരുന്ന പോലെ തന്നെ വെളുപ്പിനെ വരെ ഇരിക്കേണ്ടി വരും കാണണമെങ്കിൽ. പക്ഷെ എന്ത് വെളുപ്പിനെ ഇരുന്നാലെന്ത്, കാരണം നമ്മുടെ കാര്യം നടന്നല്ലോ. ആ ഒരു ഹോസ്പിറ്റലിനോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് അവിടെ നടത്തി തന്നത് അവർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്തൊക്കെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടും നടക്കത്തില്ലാത്ത കാര്യമാണ് സബൈനിൽ പോയപ്പോൾ നടന്നത്. അപ്പം നിങ്ങൾക്ക് കുട്ടികളില്ലാതെ 5 വർഷമാണേലും 6 വർഷമാണേലും 10 വർഷമാണേലും 15 വർഷമാണെങ്കിലും കുഴപ്പമില്ല, അവിടെ പൊക്കോളൂ. നിങ്ങളുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവിടെ പോയവർക്കെല്ലാം നല്ല റിസൾട്ടുണ്ട്. പിന്നെ താൻ പാതി ദൈവം പാതി എന്നാണ്. നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം നടത്തിത്തരും, അത് ഉറപ്പാണ് എന്ന് വിശ്വസിക്കുക കേട്ടോ. പ്രാർത്ഥന ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടും കൂടെ പ്രാർത്ഥനയും മരുന്നും. ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗൈഡൻസ് തന്നേ ഉള്ളൂ. അതായത് ഈ ഹോസ്പിറ്റലിൽ പോയാൽ ദൈവം കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പാണ്, നടക്കും കേട്ടോ. അപ്പം അതിന് ഉപകാരപ്പെടട്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ എൻ്റെ വീഡിയോ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ Sabine hospital പോകുമ്പോഴത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, വെയിറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കാനിങ്ങിൻ്റെയൊക്കെ ടൈമിൽ നല്ലതായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കാണും നമുക്ക്. എല്ലാത്തിനും റേറ്റ് എന്ന് പറയുന്ന പല റേറ്റ് കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിരിക്കും, ചില ദിവസം കുറവായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അത്യാവശ്യം പൈസയൊക്കെ കരുതി വേണം പോകാനായിട്ട്. ഒരുപാട് രൂപ കരുതിയില്ലെങ്കിലും കുറച്ചെങ്കിലും ഫസ്റ്റ് ടൈം പോകുമ്പോൾ ഒരു 8,000 എങ്കിലും കരുതി പോവുക. ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ പറയാം. ഈ ട്രീറ്റ്മെൻ്റ് അല്ല, ഈ ടെസ്റ്റുകൾക്കൊക്കെ അത്യാവശ്യം പൈസയാവും ഒരുപാട്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയില്ല, ഇപ്പം ഞാൻ 2 ഇയർ കഴിഞ്ഞിട്ടല്ലേ ഈ വീഡിയോ ചെയ്യുന്നത്, അപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ പറഞ്ഞൊരു കരുതൽ ആയിട്ട് കൊണ്ടുപോകുക കേട്ടോ പൈസ. ഇപ്പൊക്കെ റേറ്റൊക്കെ കൂടിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അല്ല നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ അതനുസരിച്ച് കൊണ്ടുപോകുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി മടുത്ത ആൾക്കാർക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന രാത്രി തന്നെ കേട്ടോ, കാരണം എനിക്ക് ലോങ് വീഡിയോസ് രാത്രി എടുക്കാനേ പറ്റത്തുള്ളൂ. പകലെടുക്കാനായിട്ട് എനിക്കിങ്ങനെ സംസാരിക്കുന്ന വീഡിയോസ് പകലെടുക്കാനുള്ള ടൈം കിട്ടാറില്ല. ഞാൻ പറഞ്ഞല്ലോ കുട്ടികളുള്ളതുകൊണ്ടാണ് അത്. അപ്പം നിങ്ങളെന്തായാലും പോവാ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ.
പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ പറയാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതുപോലെ PCODയുടെ ഇത് പോയ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം ഇതുവരെ പ്രഗ്നൻ്റ് ആവത്തില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹോപ്പ് പ്രതീക്ഷ നഷ്ടപ്പെട്ട ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് പോകുക കേട്ടോ. വെച്ചോണ്ടിരിക്കില്ല നമ്മളൊരിക്കലും. സ്റ്റാർട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇന്നാട്ടെ നാളെ ആട്ടെ എന്നൊക്കെ കരുതുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്. ഓൺ the spot പോകുക കേട്ടോ. എന്തായാലും ഞാൻ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ എടുത്ത് നോക്കിയാൽ നന്നായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. ഗുഡ് നൈറ്റ് എല്ലാവർക്കും. നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുന്നു. Okay, bye, take care. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ.